നമസ്കാരം. മലയാളി അല്ലെങ്കിൽ ഒരു ശരാശരി ഇന്ത്യക്കാരൻ നേരിടുന്നതായ ഏറ്റവും പ്രധാനപ്പെട്ടതായ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയനഷ്ടം എന്നതാണ്. സമയനഷ്ടം എന്ന് പറയുമ്പോൾ ഇന്ന് ലോകം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ വളരെ വേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. വികസനത്തിലേക്കായാലും പുതിയ പുതിയ ആശയങ്ങളിലേക്കായാലും ലോകം എന്ത് ചെയ്യുന്നു? വളരെ വേഗം പുരോഗമിക്കുകയാണ്. ലോകം വളരെ വേഗത്തിൽ സഞ്ചരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇപ്പം ചൈന എന്ന് പറയുന്ന രാജ്യത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതായിരിക്കുന്ന ട്രെയിനുകൾ ഇപ്പോൾ തന്നെയുണ്ട്. മാത്രമല്ല അവർ പുതിയ ടെക്നോളജിയിലേക്ക് മാറുകയാണ്, പുതിയ ആശയത്തിലേക്ക് അവർ മാറുകയാണ്. ഹൈപ്പർ ലൂപ്പ് പോലുള്ള വളരെ വേഗം സഞ്ചരിക്കാവുന്നതായ ട്രെയിനുകൾ അവർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നു. ലോകം വളരെ വേഗത്തിൽ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ കേരളത്തിൽ ഏതാണ്ട് 67 കിലോമീറ്റർ സഞ്ചരിക്കാനായിട്ട് 10ഉം 12ഉം മണിക്കൂർ എടുക്കുന്നു എന്ന് പറയുന്നത് എത്രയോ എത്രയോ സങ്കടകരമാണ് എന്നുള്ളത് ചിന്തിച്ചാൽ മതി. നമ്മൾ റോഡ് ടാക്സ് അടക്കണം, അതുപോലെ തന്നെ ടോൾ അടക്കണം. അതൊക്കെ ചെയ്തതിന് ശേഷവും നമ്മൾ ഈ റോഡിൽ അങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. എന്നിട്ടോ 10ഉം 12ഉം മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ചെറിയ ദൂരം പോലും സഞ്ചരിക്കാനാകുന്നത് എന്നുള്ളതാണ്. ടോള് പിരിക്കുന്നുണ്ട്, പക്ഷേ അതിന് തക്കതായ ഒരു പുരോഗമനവും റോഡ് നിർമ്മാണത്തിൻ്റെ കേസിലില്ല എന്നുള്ളതാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായിട്ട് കിടക്കുന്ന റോഡ്, അതിലൂടെ ഏതെങ്കിലും ഒരു വണ്ടി അവിടെ കിടന്നു പോയാൽ പിന്നെ അതിൻ്റെ പുറകെ വന്ന സകല വണ്ടിയും അങ്ങനെ ബ്ലോക്കായിട്ട് ഒരു ആംബുലൻസ് വന്നാൽ പോലും പോകാൻ പറ്റാത്ത വിധത്തിൽ കുരുക്കായി കിടക്കുന്നതായ റോഡ്. അതിലൂടെ നമ്മൾക്കൊരു വണ്ടി ഓടിച്ച് ഈ പറയുന്ന 10, 60ഓ 67ഓ കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥയെന്ന് പറയുന്നത് 12 മണിക്കൂറോളം എടുത്തിട്ടാണ് എത്താൻ സാധിക്കുന്നത്. പലർക്കും ഫ്ലൈറ്റ് മിസ്സാകുന്നു. സുപ്രീം കോടതി ജഡ്ജിമാർ പോലും അനുഭവിച്ചതായ കഷ്ടതയുടെ ചരിത്രം അവിടെ നമുക്ക് കാണാം. എത്രയോ മനുഷ്യരാണ് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ റോഡുകളിലെ അവരുടെ ജീവിതം പൊലിഞ്ഞു പോകുന്നു എന്നുള്ളത് ചിന്തിച്ചാൽ മതി. കണക്കെടുത്താൽ മതി. ഒരു വർഷം നമ്മുടെ ഇന്ത്യയിൽ എത്ര പേര് മരിക്കുന്നു, എത്ര പേര് റോഡ് ആക്സിഡൻ്റ് ആകുന്നു, എത്ര പേർക്ക് ദാരുണമായിട്ട് പരിക്കേൽക്കുന്നു എന്നുള്ളത് ചിന്തിച്ചാൽ മതി. ഒരു ട്രാഫിക് നിയമങ്ങളും വേണ്ടവണ്ണം പാലിക്കാതെ വണ്ടി ഓടിക്കാൻ പ്രത്യേക സിദ്ധിയുള്ള ആൾക്കാരാണ് ഇന്ത്യക്കാരെന്ന് പറയുന്നത്. ഇപ്പോൾ സീബ്ര ലൈൻ എന്നതിൻ്റെ ഉദ്ദേശം പോലും നമുക്കറിയാൻ പാടില്ല. നമ്മളാരും ഇത് ശീലിച്ചിട്ടില്ല. ഇതിപ്പോൾ ആരെയും കുറ്റം പറയില്ല. ഇതിപ്പോൾ ഞാൻ ഉൾപ്പെട്ട നമ്മളുടേതായ ഈ സമൂഹത്തിൻ്റെതായ ഒരു പ്രത്യേകതയാണ്. കാരണം നമ്മളെ ഇത് സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടില്ല, നമ്മളുടെ വീടുകളിൽ നമ്മൾക്ക് ഇതിനു വേണ്ടുന്ന ട്രെയിനിങ് തന്നിട്ടില്ല, പുറത്തേക്ക് ഇറങ്ങിയിട്ട് റോഡുകളിൽ ഇത് പ്രാവർത്തികമാക്കിയിട്ടില്ല. അപ്പോൾ ചോദിക്കും, റോഡുകൾ എങ്ങനെയുള്ളതാണ്? ഇത് പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ നല്ല റോഡുകളുണ്ടാകണം. നല്ല റോഡുകൾ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണാനില്ല, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ. അതല്ലാന്നുണ്ടെങ്കിൽ ലൈനുകൾ, സീബ്ര ലൈനുകൾ എന്നൊക്കെ പറയുന്നത് റോഡ് പണി നടന്ന് ആ ഒരു കുറച്ച് കാലത്തേക്ക് മാത്രം തെളിയുന്നതായിരിക്കുന്ന വരകളാണ്. അതിനുശേഷം പിന്നെ അത് മങ്ങിപ്പോയിട്ട് സാധാരണ പിന്നെ നമ്മൾ ടാറിട്ട കറുത്ത കളറുള്ള റോഡ് മാത്രമായിട്ടങ്ങ് മാറുകയാണ്. പിന്നെ അവിടെ എന്ത് സീബ്ര ലൈൻ?
ഇനി ഏതെങ്കിലും ഒരുത്തൻ സീബ്ര ലൈനിലൂടെ സഞ്ചരിക്കാം, അങ്ങനെ അങ്ങോട്ട് പോയേക്കാം എന്ന് കരുതി കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പിന്നെ പറഞ്ഞു കേൾക്കാനേ സാധിക്കുകയുള്ളൂ. കാരണം വരുന്ന അതിവേഗതയിൽ വരുന്നവനെ എന്ത് സീബ്ര ലൈൻ, അവൻ അവിടെ കൂടി പോകുന്നവൻ നമ്മൾ കരുതും അതിലൂടെ നടന്ന് കാൽനട യാത്രക്കാരനൊരു സീബ്ര ലൈനിലൂടെ നടക്കുമ്പോൾ അവൻ വിചാരിക്കും വിദേശത്ത് ചെയ്യുന്നത് പോലെ എന്ത് ചെയ്യും, അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ചവിട്ടി തരുമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവൻ പോകും എന്നല്ല, അതിനപ്പുറം മറ്റൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഇവിടെ ശീലിപ്പിച്ചിരിക്കുന്നത്, നമ്മൾ ശീലിച്ചിരിക്കുന്നത്. ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഭരണകൂടങ്ങൾക്കോ നമ്മൾ ഈ നിയമങ്ങൾ പഠിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു നിർബന്ധവുമില്ല. നമുക്കത് അനുസരിക്കാനായിട്ടുള്ള ഒരു മനസ്സുമില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ ഈ കാര്യത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അതാണ് രണ്ട് കൂട്ടരും ഈ കാര്യത്തിൽ കണക്കാണ് എന്ന് പറയുന്നതാണ് വാസ്തവം. ഈ മുതൽ നമുക്ക് എന്ത് ചെയ്യാം, റോഡ് നിയമങ്ങൾ അങ്ങ് പാലിച്ചു കളയാമെന്നും പറഞ്ഞ് നമ്മളിപ്പോൾ നിരത്തിലേക്ക് കാർ എടുത്തോ അല്ലെങ്കിൽ ബൈക്ക് എടുത്തോ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്കറിയാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. കെയോസ് എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ നിരത്തുകളെന്ന് പറയുന്നത്, റോഡുകളെന്ന് പറയുന്നത്. ആ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഇന്ത്യൻ റോഡുകളിൽ ഓടിക്കുന്നവർക്ക് അപാരമായിരിക്കുന്ന സിദ്ധി വേണം എന്ന് പറഞ്ഞതിൽ തെറ്റില്ല. കാര്യം ജീവനും കൊണ്ട് നമ്മൾ ഒരു 10 കിലോമീറ്റർ വണ്ടി ഓടിച്ചും തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് മഹാ അത്ഭുതമാണ്. കാരണം ഇത്രയും വലിയ തിരക്കിനിടയിലൂടെ അതിലാരൊക്കെയുണ്ട്? വാഹനങ്ങളുടെ തിരക്ക്, അതുകൂടാതെ യാത്രക്കാരുടെ തിരക്ക്, അതുകൂടാതെ കാൽനട യാത്രക്കാരുടെ തിരക്ക്, ഇതിനിടയ്ക്ക് സൈക്കിളുമായിട്ട് വരുന്ന ചേട്ടന്മാർ, പിന്നെ ചിലയിടങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിപ്പിടം പോലും ഏതാണ് റോഡ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവരെയും ഇത് ശീലിപ്പിച്ചിട്ടില്ല, അവരെയും സ്കൂളിൽ ശീലിപ്പിച്ചിട്ടില്ല. വീതിയിൽ എന്ത് ചെയ്യും, റോഡിനെ മുഴുവൻ കവർ ചെയ്തിട്ട് വീതിയിൽ അങ്ങനെ നിരനിരയായിട്ട് നടന്നു പോകും. റോഡിൻ്റെ വലതുവശം ചേർന്ന് നടന്നു പോകാനായിട്ട് ഏതെങ്കിലും ആരെങ്കിലും ശ്രമിക്കാറുണ്ടോ? നമ്മൾ നടക്കേണ്ട റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുന്ന സമയത്ത് എതിരെ വരുന്ന വാഹനത്തെ നമുക്ക് കണ്ട് കണ്ട് എന്ത് ചെയ്യാം, ആ വാഹനം നമ്മളെ ഇടിക്കാൻ വരുന്നുവെങ്കിൽ അല്പം ഒന്ന് മാറാനുള്ള ഒരു ശ്രമമെങ്കിലും നമുക്കവിടെ നടത്താനായിട്ട് സാധിക്കും. ഇതെങ്ങനെ നടന്നു പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇടത് സൈഡിൽ കൂടി നടന്നു പോവുകയാണ്. പുറകിൽ നിന്ന് വരുന്ന വാഹനം ഒന്ന് ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെ നിസ്സാരമായിട്ട് ഒന്ന് ഇടിച്ചു കൊന്നിട്ട് പോകും. നമ്മൾക്ക് പുറകിൽ കണ്ണൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് വലതുവശം ചേർന്ന് നടക്കണമെന്ന് പറഞ്ഞത്. കുട്ടികളാരും അല്ലെങ്കിൽ മുതിർന്നവരാരും പോലും, കുട്ടികളെ നമ്മൾ എന്തിനു പറയണത്, മുതിർന്നവരോ ആരും എന്ത് ചെയ്യാറില്ല, വലതുവശം ചേർന്ന് നടക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതേപോലെയുള്ള ആശയങ്ങൾ കേട്ട് അതിൽ നിന്ന് പ്രചോദിതരായിട്ടുള്ള ചിലർ എന്ത് ചെയ്യും, ഈ വലതുവശം ചേർന്നൊക്കെ നടക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, നല്ല വളവുകൾ വരുന്ന സമയത്ത് ഈ വലതുവശം ചേർന്ന് നടക്കുന്നവർക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അത് നമ്മളുടെ ഈ റോഡ് നിർമ്മാണത്തിലേക്ക് പ്രത്യേകം, കാരണം ബ്ലൈൻഡ് സ്പോട്ടുകളുണ്ട് പലയിടത്തും. ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ വരുന്ന സമയത്ത് അവിടുന്ന് വരുന്ന വണ്ടിക്കാരനെ നമുക്ക് നേരെയാണ് മുൻപിൽ വരുന്ന വണ്ടിയെ കാണാമെന്നും പറഞ്ഞ് വരുമ്പോൾ അവൻ ഈ വളവങ്ങ് ചേർത്ത് വെച്ച് വരുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്രണ്ടിൽ നിൽക്കുന്നത്. നമുക്ക് ആ വളഞ്ഞു വന്ന വണ്ടീനെ എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, ബ്ലൈൻഡ് സ്പോട്ടാണ്. അതുകൊണ്ട് ഇടി കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇനി ഒരാൾ അങ്ങനെ ചെയ്യാം, അങ്ങനെ എന്ത് ചെയ്യാം, നിയമം അങ്ങനെ അനുവർത്തിച്ച് കളയാം എന്ന് അങ്ങനെ തീരുമാനിച്ചിറങ്ങിയാൽ പോലും ഇതാണ് നമ്മളുടെ അവസ്ഥ. ഇപ്പോൾ സൈക്കിൾ പോയെന്ന് കരുതിക്കോ, സൈക്കിൾ പോകുന്നത് എങ്ങനെയാണ്? പുറകെ പുറകെ അല്ല പോകുന്നത്, ഇവർ എല്ലാവരും കൂടി നിരനിരയായിട്ട് വീതിയിൽ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ചവിട്ടിക്കൊണ്ട് പോകും. അപ്പോൾ ശരി, അങ്ങനെ പോയിക്കോ. പക്ഷേ പുറകിൽ നിന്ന് വരുന്ന സമയത്ത്, വണ്ടി വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇവരൊന്ന് ഒതുക്കി കൊടുക്കണ്ടേ? കൊടുത്തെങ്കിലല്ലേ ബാക്കിയുള്ള പുറകിൽ നിന്ന് തന്നെ വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അപ്പുറത്തുനിന്ന് വരുന്നൊരു വണ്ടിയും ഈ വണ്ടിയും കൂടി എന്ത് ചെയ്യും? അവിടെ വന്നിട്ട് ബ്ലോക്കാവും. മറികടക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി തട്ടും, കുട്ടികളെ തട്ടും, അല്ലെങ്കിൽ അവർക്കങ്ങനെ അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കുട്ടികളുടെ കേസ് മാത്രമല്ല, മുതിർന്നവർ നടന്നാൽ, കാൽനട യാത്രക്കാർ നടന്നാൽ പോലും നടക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇടത് സൈഡിൽ കൂടി ഇതിങ്ങനെ പരസ്പരം സംസാരിച്ച് വീതിയിൽ എന്ത് ചെയ്യണം, നിരന്നിരന്ന് അങ്ങനെ സംസാരിച്ച് പോകുന്ന ആൾക്കാർ. ഹോൺ അടിച്ചാൽ പോലും എന്ത് ചെയ്യാറില്ല, മാറാറില്ല എന്നുള്ളതാണ്. ഹോൺ അടിച്ചാൽ പോലും എന്ത് ചെയ്യുക, നീ കാറിന് സൈഡ് കൊടുക്കുമല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞങ്ങൾക്കും സൈഡ് കൊടുത്ത് എന്ത് ചെയ്യുക, അങ്ങ് പോയാൽ മതി, ഞങ്ങൾ ഇങ്ങനെ പോവുള്ളൂ എന്നുള്ള രീതിയാണ് നമ്മൾ ശീലിച്ചിരിക്കുന്നത്. നമ്മുടെ റോഡിൽ നടക്കുന്ന കെയോസിൻ്റെ ചരിത്രമാണ് ഞാനീ പറയുന്നത്. ഇന്ത്യയിൽ വണ്ടി ഓടിക്കുന്നവരെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കുറ്റം, അല്ലെങ്കിൽ ഇന്ത്യക്കാരെ പറയുന്ന ഒരു പ്രധാന കുറ്റമാണ് എന്ത്? ഹോൺ അടിക്കുന്നു എന്നുള്ളതാണ്. ചില സമയത്തുള്ള ഹോൺ അടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതാണ്. അതൊക്കെ ശരിയാണ്. ഒരു ആവശ്യമില്ലാതെ എന്ത് ചെയ്യും, ചുമ്മാ താളത്തിലൊക്കെ ഹോൺ അടിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സുകളൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ ഹോൺ കേട്ടാൽ മതി, അവരെന്താണ് എയർ ഹോണൊക്കെ വെച്ചിട്ട് ചിലർ താളത്തിൽ എന്ത് ചെയ്യും, ഹോൺ അടിച്ച് പോകുന്നതായിട്ടുള്ള ആൾക്കാരെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഹോൺ സംസ്കാരത്തെക്കുറിച്ച് പലപ്പോഴും പലയിടത്തും അങ്ങനെ സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് വിദേശികൾ ചില വീഡിയോകളൊക്കെ കണ്ടിട്ട് വന്നിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്, ഇത് എന്തൊരു രീതിയാണ് ഈ കാണിക്കുന്നത് എന്നുള്ള നിലയിൽ നമ്മൾ തന്നെ, മലയാളികൾ തന്നെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട് എന്നുള്ളതൊക്കെ വാസ്തവമാണ്. ഒരു കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഈ കെയോസിനിടയിലേക്ക്, ഈ പറയുന്ന ഈ കൂട്ടപ്പൊരിച്ചിലിനിടയിലേക്ക് നിങ്ങൾ ഹോൺ അടിക്കാതെ വണ്ടിയും കൊണ്ട് ഓടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. തിരക്കാർന്ന ഈ റോഡിൽ മൊത്തം ബ്ലോക്ക്, മൊത്തം കുണ്ടും കുഴിയും, അതിനിടക്ക് കാൽനട യാത്രക്കാരും സൈക്കിളും അതും ഇതും ഒരു ലക്കും ലഗാനും ഇല്ലാതെ വന്ന് നമ്മളുടെ നേരെ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെയാണ് ഹോൺ അടിക്കാതെ വണ്ടി ഓടിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഹോൺ അടിക്കാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ശരിയാണ്, ഹോൺ അടിക്കുന്നത് അനവസരത്തിൽ ഹോൺ അടിക്കുന്നത് തെറ്റ് തന്നെയാണ്, അത് നല്ല മാതൃകയൊന്നുമല്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ നിവർത്തിയില്ലാതെ എന്ത് ചെയ്യും, പലരും ഹോൺ അടിച്ചു പോവുകയാണ്. ഒരു വളവ് വരുന്ന സമയത്ത് അപ്പുറത്ത് എന്താണ് ബ്ലൈൻഡ് സ്പോട്ടാണ്, അവിടുന്ന് ഒരു കുട്ടി ചാടി വട്ടം വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മുതിർന്ന ആൾ വന്നു കഴിഞ്ഞാൽ, ഒരു സൈക്കിളുകാരൻ വന്നു കഴിഞ്ഞാൽ, മറ്റു വാഹനങ്ങൾ വന്നു കഴിഞ്ഞാലോ എന്നുള്ള ഭയം കാരണം നമ്മൾ എന്ത് ചെയ്യും, ഹോണടിക്കും. നമ്മൾക്കെതിരെ വരുന്ന ഒരാളെ പോലും നിയന്ത്രിക്കണം നമ്മൾ ഈ ഹോൺ കൊണ്ടാണ്. ചിലപ്പോൾ അവനൊന്ന് ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഹോണടിക്കുമ്പോൾ അവനെന്ത് ചെയ്യും, ആ ബോധം വീണ് അവനെന്ത് ചെയ്യും, നേരെ ഓടിച്ചു പോകും. അപ്പോൾ ഇതെന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ റോഡുകൾക്ക് ഇരുവശവും നിറയെ ബ്ലൈൻഡ് സ്പോട്ടുകളാണ്. എല്ലാവരും മതിൽക്കെട്ടോടുകൂടി ജീവിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വേലി മതിൽക്കെട്ട് ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ പട്ടികൾ വരെ എന്ത് ചെയ്യാം, പെട്ടെന്ന് റോഡിലേക്ക് ചാടി വീഴാം, കുട്ടികൾ വരാം, അതുപോലെ തന്നെ മറ്റ് ആൾക്കാർ വരാം. ഇതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. കാരണം മൊത്തം ബ്ലൈൻഡ് സ്പോട്ടാണ്. അവിടുന്ന് ആര് വരുമെന്നോ ഇവിടുന്ന് ആര് വരുമെന്നോ നമുക്കൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ ഹോൺ അടിച്ചു പോകും. ഫ്രണ്ടിൽ പോകുന്ന ചിലപ്പോൾ ഒരു ബസ്സായിരിക്കും, അല്ലെങ്കിൽ ലോറി ആയിരിക്കും. അവന് സൗകര്യമില്ല മാറ്റിത്തരാനെന്ന് അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറകെ കിടന്ന് നരകിക്കുക എന്നുള്ളതേ ഉള്ളൂ വാസ്തവം. അവൻ പോണ സ്പീഡിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ അതിൻ്റെ പുറകെ വാല പിടിച്ച് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഇനി അതിനെ മറികടക്കാനായിട്ട് ക്ഷമ അവസാനം കെട്ട് അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് പലപ്പോഴും ഈ അപകടങ്ങളുണ്ടാകുന്നത്. നമ്മുടെ റോഡ് സംവിധാനം, റോഡ് സംസ്കാരം എന്ന് പറയുന്നത് അടിമുടി മാറേണ്ടതായിരിക്കുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ നമുക്കറിയാം, ഈ 6 വരി പാത വന്നു കഴിയുമ്പോൾ അറിയാം 6 വരിയിൽ എന്താ സംഭവിക്കാൻ പോകണമെന്നുള്ളത്. 6 വരിയിലൂടെ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് അറിയാൻ പാടില്ലാത്ത അണ്ണന്മാരെല്ലാവരും കൂടി എന്ത് ചെയ്യും, ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങനെ വിലങ്ങനെ ഓടിച്ച് നമുക്കറിയാം അത് വന്ന് അത് പൂർത്തിയായി കഴിയുമ്പോൾ ഒരു ആദ്യത്തെ ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ നമുക്കറിയാം എന്താണ് ഇവിടെ നടക്കണമെന്നുള്ളത്. അപകടങ്ങളുടെ പെരുന്നാളായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കാരണം ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പലയിടങ്ങളിലും 6 വരിയിലൂടെ എങ്ങനെയാണ് വണ്ടി ഓടിക്കണമെന്ന് അറിയാതെ ഈ 3 വരിയുണ്ടല്ലോ, 2 വരിയിൽ വാഹനങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വരിയിലൂടെ ഒരാൾ എന്ത് ചെയ്യണം, ലൈറ്റ് വിട്ടുകൊണ്ട് എന്ത് ചെയ്യണം, ബസ്സുകൾ തിരിച്ച് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് വരുന്ന രീതികളൊക്കെ നമ്മളിപ്പോൾ തന്നെ കാണുന്നുണ്ട്. അതായത് എങ്ങനെ ഓടിക്കണമെന്ന് പോലും അറിയാൻ പാടില്ല. പ്രത്യേകിച്ച് ചില ന്യൂജൻ ആൾക്കാരുടെ ഓടിക്കൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ പരിസരത്തെങ്ങും നിൽക്കാൻ തോന്നില്ല. കാരണം ഇപ്പോൾ നമ്മൾ പറയും നമ്മൾ സ്ലോയിലാണ് പോകുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എതിരെ വരുന്നവൻ പാഞ്ഞു കുത്തി വന്ന് നമ്മളെ ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവനും പോകും, അവൻ്റെ ജീവനും പോകും, അല്ലെങ്കിൽ നമുക്ക് പരിക്ക് പറ്റും, അവനും പരിക്ക് പറ്റും. ചിലർ പോകുന്നത് ഹെൽമെറ്റ് പോലും ഇല്ലാതെ നൂറേലാണ് പോക്കറ്റ് റോഡുകളിലൂടെ പറക്കുന്നത്. അപ്പോൾ അങ്ങനെ പോയിട്ട് പോയി ഇടിച്ചു കഴിഞ്ഞിട്ട് ഇവർ വിചാരിക്കണമെന്ന് പറഞ്ഞാൽ ഇവരെന്താണ് പ്ലെയിൻ പറത്തുകയാണെന്നുള്ള നിലയിലാണ് ഇവരെന്ത് ചെയ്യുന്നത്, വണ്ടി ഓടിച്ച് പോകുന്നത്. എതിരെ വരുന്ന ഒരു കുട്ടിയായിരിക്കും, സൈക്കിളും ചവിട്ടി വരുന്നൊരു കുട്ടിയായിരിക്കും, ആ കുട്ടീനെ ഇടിച്ച് താഴെ ഇട്ട് ചിലപ്പോൾ അത് മരിച്ചു പോകും. അങ്ങനെ ഈ മത്സര ഓട്ടങ്ങൾ, ഈ ബസ്സുകളുടെ മത്സര ഓട്ടങ്ങൾ, അതുമൂലം എത്രയോ പേരാണ് മരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പോർക്കളം പോലെയാണ് നമ്മുടെ റോഡുകളെന്ന് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങനെ വിലങ്ങനെയും പായുന്ന കുറേ വാഹനങ്ങൾ, അതിലൂടെ കഷ്ടിച്ച് രക്ഷപ്പെടുന്ന കുറേ ജീവനുകൾ. ഇതാണ് നമ്മുടെ ഇന്ത്യൻ റോഡുകളെക്കുറിച്ചുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാറണം. ഇത് മാറണമെങ്കിൽ അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. ഈ തലമുറയിൽ എത്രത്തോളം നമുക്കതിനെ ബോധവൽക്കരിച്ച് മാറ്റാൻ പറ്റുമെന്നുള്ള കാര്യം നമ്മൾ കണ്ടു തന്നെ അറിയണം. പക്ഷേ അത് ബോധവൽക്കരണത്തിലൂടെ കർശനമായിരിക്കുന്ന നിയമങ്ങളിലൂടെ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. മാത്രമല്ല, അടുത്ത തലമുറയെ ഇത് നമ്മൾ ശീലിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അവരുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇതൊരു സിലബസായിട്ട് കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് എവിടെ കൂടി റോഡിൽ നിന്ന് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നടക്കണം, ഏത് വിധത്തിൽ നടക്കണം എന്നുള്ളതൊക്കെ അവർക്ക് പ്രത്യേകമായിരിക്കുന്ന പ്രാക്ടീസ് കൊടുക്കണം. മാത്രമല്ല അവരെ ഈ പറയുന്ന ട്രാഫിക് റൂൾസുകൾ അത് പഠിപ്പിക്കണം. അതുപോലെ തന്നെ ക്ലീൻലിനെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, പഠിപ്പിച്ചെടുത്താൽ മാത്രമേ ആ ഒരു തലമുറ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ആ നിലയിൽ അവരെ അങ്ങനെ ആ നിലയിൽ അവരെ പുരോഗമനപരമായിട്ട് അവരെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.